Dears, welcome back. ഞാൻ കീർത്തി. അപ്പം നമ്മൾ കുറച്ച് ദിവസമായില്ലേ നേരിട്ടൊന്ന് കണ്ടിട്ട്. ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്, എന്നാലും കുറച്ച് ഡിലേ ആവുന്നുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കാണ്. ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇടാത്തതിൽ ആരും വിഷമിക്കരുത്, ആദ്യം ആരും പിണങ്ങരുത് കേട്ടോ. അപ്പം ഒത്തിരി വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ വർക്കുകൾ വരുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് വർക്ക് എടുത്ത് ചെയ്യാനുള്ള സമയമില്ലാഞ്ഞിട്ടാട്ടോ, വേറെ ഒന്നുകൊണ്ടല്ല. അപ്പം ഈ അടുത്തിടയ്ക്ക് എനിക്ക് ചെറിയൊരു കാര്യം സംഭവിച്ചു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിന്. ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഞങ്ങളൊരു ഒരു ഫ്രണ്ട് സർക്കിളിൽ ഒരു 2-3 പേരുണ്ടായിരുന്നു. അതിൽ ഒരാളിപ്പം ബൊട്ടീക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് വരുന്ന വർക്കുകൾ അവരവന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമായിരുന്നു, അല്ലാത്തത് മറ്റൊരാൾക്ക് വർക്ക് കൊടുക്കും. എന്നിട്ട് അവർക്ക് കിട്ടുന്നതിനനുസരിച്ചുള്ള എമൗണ്ട് ഇവർക്ക് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേര് തമ്മിൽ 3 പേരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അതിൽ രണ്ടുപേരുമായിട്ട് ആണ് എപ്പോഴും ഉള്ളത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും വർക്ക് കൊടുക്കുന്നത്. ഓക്കെ, എന്ത് വർക്ക് വന്നാലും എന്നിൽ നിന്നാണ് അവർ ആരി പഠിച്ചതും കേട്ടോ. ഞാനാണ് അവർ സഹായം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെന്നോട് ചോദിക്കും. അവർക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പം ഇതിൽ ഒരാൾ ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത് മാറി എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ സംസാരിക്കാത്തതുകൊണ്ടാണോന്നറിയില്ല, ആരും വീഡിയോ സബ്സ്ക്രൈബും ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. ഭൂരിഭാഗം ആളുകൾ ലൈക്ക് സബ്സ്ക്രൈബും കുറവാണ്. അപ്പം അതൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടെ ശ്രമിക്കണം. നമ്മൾ ഒത്തിരി എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങളുമായിട്ട് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോകുന്നത് കേട്ടോ. ഇത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങളിൽ നിന്നും കൂടെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത് സബ്സ്ക്രിപ്ഷനിൽ കൂടി വീഡിയോ വാച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും നിങ്ങൾ ഹാൻഡ് വർക്കും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പൊ അതുകൂടെ പറഞ്ഞു പോവുകയാണ് ഞാൻ ഇതിൻ്റെ കൂടെ. പിന്നെ അപ്പം ഞങ്ങൾ തമ്മിൽ എപ്പോഴും എപ്പോഴും കോണ്ടാക്ട് ഉണ്ടാവും. അപ്പം അവൾക്ക്, അവളുടെ പേര് ഞാൻ പറയുന്നില്ല, എൻ്റെ ഫ്രണ്ടിന് എന്ത് വർക്ക് വന്നാലും അവൾ എന്നെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. എന്തെങ്കിലും അതിൻ്റെ ഡ്രോയിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും അതെന്ത് മെറ്റീരിയൽ. അപ്പം എപ്പോഴും ഇനീഷ്യലായിട്ട് വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കാതിരുന്നിട്ടും കൂടി സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം അവൾക്ക് ഇതുപോലെ ഒരു വർക്ക് വന്നു. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വർക്കാണ്. അവളുടെ കസ്റ്റമർ എന്ന് പറയുന്നത് ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ അത്ര വിപുലമായിട്ട് ചെയ്യാനായിട്ട് അറിവുണ്ടായിരുന്നില്ല കുട്ടിക്ക്. അപ്പം ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓൾ ഓവർ വർക്ക് വരുന്നൊരു വർക്ക് വരുന്നൊരു വർക്കാണെന്ന് പറഞ്ഞിട്ടാണ് അവരൊരു റെഫറൻസ് പിക്ക് കാണിച്ച് അവളുടെ അടുത്ത് വന്നത്. അവൾ ഉടനെ എന്നെ വിളിച്ചു. അതിന് ഏകദേശം ഒരു റേറ്റ്, എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ് റേറ്റ് ഫിക്സിംഗ് എന്ന് പറയുന്നത്. അപ്പം എന്ത് റേറ്റ് വരും എന്നുള്ളത് അവരോട് ചോദിച്ചു. എന്ത് റേറ്റ് പറയാം എന്നുള്ളത് അവൾ എന്നോടും ചോദിച്ചു. ഞാനും പറഞ്ഞു ഇന്ന റേറ്റ് വരും, ഇത് ഇത്ര ഇത്ര വരുന്നതിന് ഇന്ന റേറ്റ് വരും. ഞാൻ ആ പിക്ക് ഞാൻ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, അവർ തന്ന റെഫറൻസ് പിക്ക്. അപ്പോൾ ആ റേറ്റ് വരും എന്നുള്ള രീതി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഇന്ന റേറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളും അത് സമ്മതിച്ചു. അപ്പം അങ്ങനെ ആ വർക്ക് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ജോർജറ്റിൽ വരുന്നതാണ് ആ വർക്ക്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഒരു വി ഷേപ്പിൽ ഇവിടുന്ന് നെക്കിന്റെ പോർഷൻ കഴിഞ്ഞതിന് ശേഷം താഴോട്ട് നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും അത് 5 ലെയറായിട്ടാണ് ആ വി ഷേപ്പ് വരുന്നത്. അതിനകത്ത് പാനി സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കൊടുത്തു. ഓക്കെ, സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. അത് എത്ര രൂപയ്ക്കാണ് ചെയ്തതെന്നൊന്നും ഞാൻ അതിനകത്ത് പറയുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 1000-ന് മുകളിൽ എന്തായാലും വരുന്നുണ്ട് ഹാൻഡ് വർക്കിന് മാത്രം റേറ്റ്. ഓക്കെ, അപ്പം അങ്ങനെ കുറച്ച് ടൈമും അവൾക്ക് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ ടൈമും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതായതുകൊണ്ട് കൂടുതൽ ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൈം അനുസരിച്ച് ആരി കോട്ടിലിട്ട് തന്നെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം കസ്റ്റമറിനോട് പറഞ്ഞു, ഇവർക്ക് ഇത്ര ഈ 5 ലെയറിൽ 5 ലെയർ തന്നെ വേണോ എന്ന് ചോദിച്ചു. ഓക്കെ, 5 ലെയർ തന്നെ വേണം എന്ന് പറഞ്ഞു. ഇതിത്ര പക്ഷേ പുള്ളിക്കാരി ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്താ, വന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ എത്ര ലെങ്ത്തിനകത്ത്, അതായത് നമ്മുടെ യോക്ക് ലെങ്ത് ഉണ്ടല്ലോ, യോക്ക് ഇത്ര യോക്കിന് താഴെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടമ്മി കൂടുതൽ തോന്നും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർ കൂടുതലും അങ്ങനെ പാകിസ്ഥാനി മോഡല് സ്യൂട്ടിലൊക്കെ ഉണ്ടാവും. പക്ഷെ നാട്ടിലുള്ളവർ കൂടുതലായിട്ടും അത്രയും ലെങ്ത്തിൽ വരുന്ന വർക്കുകൾ ചൂസ് ചെയ്യാറില്ല. ഓക്കെ, അപ്പം നമ്മൾ എത്ര ലെങ്ത്തിലാണ് നമ്മുടെ ഹാൻഡ് വർക്ക് വരുന്നത്? ഞാൻ പ്രൊഫഷണൽസിന്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുക എന്ന് വിചാരിക്കുന്നത് ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു അറിവിലേക്ക് വേണ്ടി മാത്രമായിട്ടാണ് പറയുന്നത്. അപ്പം എത്ര ലെങ്ത്തിലാണ് നമുക്ക് ആ വർക്ക് വേണ്ടത് എന്നുള്ളത് അവരോട് ചോദിക്കുക, കസ്റ്റമറോട് ചോദിക്കുക. ഒരുപാട് ലെങ്ത്ത് വന്നാൽ കൊള്ളത്തില്ല. മാത്രമല്ല എത്ര ലെങ്ത്തിൽ ആ ലെയർ വരണം എന്നുള്ളത് നോക്കുക, ആ ലെയറിൻ്റെ വീതി എത്ര വരണം നോക്കുക, അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് എത്ര വേണം എന്നുള്ളത് നോക്കുക. അപ്പം കസ്റ്റമർ ആകെ പറഞ്ഞത് ഇവള് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞൊരു 1.5 ഇഞ്ച് വീതി വന്നാലാണ് അത് ഭംഗി ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ കസ്റ്റമറോട് ചോദിച്ചപ്പോൾ കസ്റ്റമർ കട്ടായം പറഞ്ഞു അത് 2 ഇഞ്ച് വീതി തന്നെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് തരുന്ന റെഫറൻസ് പിക്കിൽ അത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല, ഇത് ഇത്ര വീതിക്കുള്ള വർക്കാണ്, ഇത് ഇത്ര ലെങ്ത്തിലുള്ള വർക്കാണ്. അത് നമ്മൾ ആർക്കാണോ ചെയ്തു കൊടുക്കുന്നത് ആ ആൾക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഓക്കെ, അതപ്പം എത്ര ലെങ്ത്തിൽ വേണം, അത് എത്ര വീതിക്ക് വേണം, അത് എവിടെയൊക്കെ വരണം എന്നുള്ളത് നമുക്കത് തീരുമാനിക്കാം. നമുക്കത് കസ്റ്റമറിന് യോജിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഞാൻ അത്രയും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് അവളോട് പറഞ്ഞില്ല. കസ്റ്റമർ പറഞ്ഞു 2 ഇഞ്ച് വീതിയുള്ള വർക്ക് വേണം, 5 ലെയർ വേണം എന്നുള്ളത് മാത്രം കേട്ടുകൊണ്ട് അവൾ ചെയ്തു. സമയമെടുത്ത് തന്നെ വർക്ക് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ആയ വർക്കും ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പം കംപ്ലീറ്റ് ചെയ്തു, ഇത് കസ്റ്റമർ സ്റ്റിച്ച് ചെയ്തു. കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു, കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പുള്ളിക്കാരി അപ്പം സ്റ്റിച്ച് ചെയ്യുന്ന വേറെ ആളാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ആൾക്ക് കൊടുത്തു. കസ്റ്റമർ സ്റ്റിച്ച് ചെയ്തു, കസ്റ്റമർ ഇട്ടു. കസ്റ്റമർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം. വർക്ക് വരുന്നത് ഏറ്റവും അതിൻ്റെ അടിഭാഗം വന്ന് നിൽക്കുന്നത് നമ്മുടെ ബെല്ലിയിലും താഴെയാണ് വന്ന് നിൽക്കുന്നത്. കസ്റ്റമർ ഇട്ടുള്ള ഫോട്ടോ അവൾ എനിക്ക് അയച്ചു തന്നു. പക്ഷെ എനിക്കത് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല, അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ പിക്ക് മാത്രം ഞാൻ ആഡ് ചെയ്യുന്നില്ല. കസ്റ്റമർ ഇട്ട പിക്ക് ഞാൻ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അത് ഫിനിഷ് ചെയ്തിട്ടുള്ള, അതായത് കുർത്തി ഫിനിഷ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പം അങ്ങനെ കസ്റ്റമർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത് ഭയങ്കര ഭയങ്കര വൃത്തികേടായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തു. കണ്ട ഇതേപ്പറ്റി ഒന്നും അറിയാത്ത എല്ലാവർക്കും തന്നെ ഫീൽ ചെയ്തു. ഫീൽ ചെയ്തപ്പോഴത്തേനും കസ്റ്റമർ പിന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞു, അത് നിങ്ങൾക്കത് ആലോചിച്ച് ചെയ്തുകൂടായിരുന്നോ, അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ്. പക്ഷേ ഈ 2 ഇഞ്ച് വീതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 2 ഇഞ്ച് വീതിയുടെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വന്നെങ്കിലാണ് ഭംഗിയുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ 2 ഇഞ്ച് വീതിയുടെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വേണം. ആ സെയിം തന്നെ ഗ്യാപ്പ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഗ്യാപ്പ് വന്നെങ്കിലാണ് ഭംഗിയുള്ളൂ. അപ്പം അത്രയും ഗ്യാപ്പും വന്ന് ആ ലെയറും വന്ന് ആ 5 ലെയർ മസ്റ്റായിട്ട് വേണമെന്നും പറഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ വർക്ക് ചെയ്യാനുള്ള ആൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അപ്പം ആ ആളുടെ യോക്കിനേക്കാളും താഴെ ഒത്തിരി താഴെയായിപ്പോയി. അതായത് നമ്മുടെ പിന്നെ ബെല്ലിയും കഴിഞ്ഞു പോയി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞു, നിങ്ങൾക്കത് നോക്കി ചെയ്തുകൂടായിരുന്നു എന്ന്. പക്ഷേ ആ ആൾക്ക് അവളത് അഡ്മിറ്റ് ചെയ്തു, അല്ലാതെ ഇപ്പം നമുക്ക് വേറെ നിവൃത്തിയില്ല. അവർ പറഞ്ഞ 5 ലെയർ വേണമെന്ന് കട്ടായം പറഞ്ഞു. അതുപോലെ ആ 2 ഇഞ്ച് എന്നുള്ളത് 1.5 ഇഞ്ചാക്കി ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് അതെത്ര ലെങ്ത്തിൽ ഏത് വർക്കാണെങ്കിലും നമുക്ക് എത്ര വീതിയിൽ ചെയ്യണം എന്നുള്ളത് മസ്റ്റായിട്ടും ചോദിച്ചിരിക്കണം. അതായത് നമ്മുടെ നെക്കിനോട് ചേർന്നുള്ള ഭാഗത്തുള്ള വർക്കാണെങ്കിൽ കൂടി കസ്റ്റമറിനോട് നമ്മൾ ചോദിച്ചിരിക്കണം എത്ര ഇഞ്ച് വീതി വേണം, ഇത്ര ഇഞ്ച് വീതിയാണെന്ന്. ഞാൻ നേരത്തെ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര ഇഞ്ച് വീതിയാണെങ്കിൽ ഇത്ര രൂപ എന്നുള്ളൊരു ബേസ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളത്.
അപ്പം ഇത്ര ഇഞ്ച് വീതിയാവുമ്പം ആ ഇഞ്ച് വീതി കണക്കാക്കി ലെയർ ചെയ്ത് വരുമ്പോഴത്തേനും അത് എത്ര ഇഞ്ച് വീതിയിലോട്ട് നമ്മുടെ ലെങ്ത്ത്, യോക്കിൻ്റെ ലെങ്ത്ത് നിൽക്കും. യോക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്കാണെങ്കിൽ അതെത്ര നിൽക്കും. ഓൾമോസ്റ്റ് എല്ലാം ചെക്ക് ചെയ്ത് ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ അതേപ്പറ്റി ശ്രദ്ധിക്കാത്തവരുണ്ട്. അപ്പം ശ്രദ്ധിക്കാത്തവർക്ക് കാര്യമാണ് ഞാൻ പറഞ്ഞത്. വർക്ക് ചെയ്ത് കൊടുക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോളുക. അത് കസ്റ്റമറോട് പറഞ്ഞ് മനസ്സിലാക്കുക. അവരത് കമ്പൽസറി ആയിട്ട് വേണം, മസ്റ്റായിട്ട് വേണം എന്ന് പറയുന്നവരോട് നമ്മൾ പറയണം, അത് അത്രേ വന്നു കഴിഞ്ഞാൽ വൃത്തികേടാണ് എന്ന് പറഞ്ഞിരിക്കണം. അപ്പൊ റെഫറൻസ് പിക്കിൽ അതുവരെ വന്നിട്ടുണ്ട്, 5 ലെയർ വന്നിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രം നമുക്ക് ആ ലെവലിൽ തന്നെ വന്ന് നിൽക്കണം എന്നൊരു നിർബന്ധമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ റെഫറൻസിൽ ഇട്ടിരിക്കുന്ന കുട്ടിയുടെ ഹൈറ്റ് ആയിരിക്കില്ല നമ്മുടെ കസ്റ്റമറിൻ്റെ ഹൈറ്റ്. ചിലപ്പോൾ ഹൈറ്റ് കൂടിയ ആളായിരിക്കും, ഹൈറ്റ് കുറഞ്ഞ ആളായിരിക്കും. ഹൈറ്റ് കൂടിയ ഒരാൾക്ക് നമുക്ക് വേസ്റ്റ് ലെങ്ത്, വേസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ചിലപ്പോൾ 15, 15.5 വരെ നമുക്ക് പോകാം വേസ്റ്റ് ലെങ്ത്. വയറുള്ള ആളാണെങ്കിൽ അതിലും കൂടുതൽ പോകാം വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ 15, 14, 15 ഇട്ടാലും 15 ഇഞ്ച് യോക്ക് ലെങ്ത് ഇട്ടാലും ഈ വയറൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിലും പൊന്തിയാണ് നമ്മുടെ വേസ്റ്റ് ലെങ്ത് നിൽക്കത്തുള്ളൂ. അപ്പം ഓരോ ആളുടെ ബോഡി ടൈപ്പിനെ ആസ്പദമാക്കിയായിരിക്കണം നമ്മൾ വർക്ക് നിശ്ചയിക്കേണ്ടത്, വർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവർ റെഫറൻസ് പിക്ക് തന്നാലും അത് ഇത്ര ഇഞ്ച് വർക്കിൽ വന്ന് നിൽക്കും, ഇത്ര ഇഞ്ചിൽ വന്ന് ആ വർക്ക് നിൽക്കും എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതിലെത്ര ലെയർ കുറയ്ക്കാനുണ്ടെങ്കിൽ കുറയ്ക്കുക, അല്ലെങ്കിൽ കൂട്ടാനുണ്ടെങ്കിൽ കൂട്ടുക, അതിൻ്റെ വീതി കൂട്ടാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, വീതി കുറയ്ക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം ഇതെല്ലാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലും അവർ പറഞ്ഞതിനനുസരിച്ച് അവൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പം അവളത് അവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാത്തത് അവളുടെ ഒരു മിസ്റ്റേക്കായിട്ട് അവളും ലാസ്റ്റ് അഡ്മിറ്റ് ചെയ്തു. ലാസ്റ്റ് എന്നോട് പറഞ്ഞു ഇതിന് എന്താ ചെയ്യാൻ കഴിയുക. അപ്പം അവർ കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞു, അവർക്ക് ആ രീതിയിൽ അവർക്കത് ഇടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ, ആരി വർക്ക് ആയതുകൊണ്ട് നമുക്ക് അഴിക്കാൻ എളുപ്പമുണ്ട്, അഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം അഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലഞ്ഞു പോകുമോ, അതിൻ്റെ ഹോള് വീണിട്ടുണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് അത് നെറ്റൊന്നുമല്ല, ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയിരുന്നു. ജോർജറ്റ് ആയതുകൊണ്ട് കഴിഞ്ഞാൽ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പൂർവ്വസ്ഥിതിയിൽ തന്നെ ആയി കിട്ടും, കോട്ടണും പോലെയല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് അഴിച്ചു കൊടുത്തു. അഴിച്ചതിൻ്റെ പിക്കും ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അഴിച്ചു കഴിഞ്ഞ് കസ്റ്റമർ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ അവൾക്ക് ഭയങ്കര ഒരു വിഷമമായി, എനിക്കിനി വർക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണോ. കുറച്ച് അവൾ ആദ്യമായിട്ട് ഏറ്റെടുത്ത്, അതായത് ഇത് കുറച്ച് വലിയൊരു വർക്ക് ഏറ്റെടുത്ത് അവൾ ആദ്യമായിട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പം ഞാൻ പിന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, നമ്മുടെ അത് ഇതൊക്കെ ഒരു പാഠമായിട്ട് എടുത്താൽ മതി, കാര്യങ്ങളിൽ ഇതൊക്കെ നോർമലായിട്ട് വരുന്നതാണ്. അപ്പോൾ വർക്ക് ചെയ്ത് കൊടുക്കാനുള്ളവർ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അതിപ്പോൾ സ്ലീവിലാണെങ്കിലും അതെവിടെ വരെ വേണം എന്നുള്ളത്, എത്ര വീതിയിൽ വേണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്ക് വേസ്റ്റാണ്.
ഓക്കെ, വർക്ക് നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പോലും നമ്മൾ അത്രയും ചെയ്ത എഫേർട്ട് അതവിടെ പാഴായിപ്പോൾ അത് ആ ലെയർ കംപ്ലീറ്റ് അഴിച്ച് 5 ലെയർ എന്നുള്ളത് അപ്പോൾ അവരുടെ നിർബന്ധം അവിടെ കുറയ്ക്കേണ്ടി വന്നു. അപ്പം അത് എഫേർട്ട് പറഞ്ഞതിൻ്റെ ക്യാഷും പോയി, അതിൻ്റെ എഫേർട്ട് അതെല്ലാം പിന്നെ പോയി കിട്ടി. അപ്പം അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അത് പുതിയതായിട്ട് ചെയ്ത് കൊടുക്കുന്നവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. മിക്കവാറും ഇപ്പം എല്ലാ ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കസ്റ്റമേഴ്സ് പണ്ടത്തെ പോലെയല്ല, ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അവർ എന്ത് വർക്ക് അവർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിലും അവർ ഒത്തിരി ദിവസം എടുത്ത് പ്ലാൻ ചെയ്തിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്, അല്ലേ? വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ പ്ലാൻ ചെയ്ത് ഒരു റെഫറൻസ് പിക്ക് കണ്ട് അതിനനുസരിച്ചായിരിക്കും അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ റെഫറൻസ് ഞാൻ ഇപ്പം എനിക്ക് അടുത്തടുത്തായിട്ട് വരുന്ന എല്ലാം ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ് മാത്രമല്ല, ജസ്റ്റ് ഒരു ടോപ്പ് മാത്രമുള്ളെങ്കിലും അവർക്കൊരു പ്ലാനിങ് ഉണ്ടാവും, ഇന്ന രീതിയിൽ എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവർ നമ്മളോട് സജഷൻ ഇന്ന രീതിയിൽ നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് പറയണവരുണ്ടാവും, നമ്മളോട് സജഷൻസ് ചോദിക്കുന്നവരും ഉണ്ടാവും. അപ്പം ഞാൻ അവരോട് അവർക്ക് ചേരുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ചേരില്ല, അതിലിങ്ങനെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവരുപയോഗിച്ച റെഫറൻസ് പിക്കിൽ അവരുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഇങ്ങനെയാണ്, അതിലത്തെ ഹാൻഡ് വർക്ക് ഈ രീതിയിലുള്ള ഹാൻഡ് വർക്ക് വരുമ്പോൾ നമുക്ക് ഇത്ര റേറ്റിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കസ്റ്റമറിനെ പറഞ്ഞ് മനസ്സിലാക്കും. ഞാൻ ഈ ടോപ്പിക്കുകളെല്ലാം നമ്മുടെ ആരി ബിസിനസ്സിൻ്റെ ക്ലാസ്സുകൾ, അതായത് ആരി ബിസിനസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ മുമ്പ് കുറച്ച് ഒരു 3-4 വീഡിയോസ് മുമ്പുള്ള വീഡിയോസിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട് ആരി ബിസിനസ്സിനെ പറ്റിയിട്ട്. അപ്പോൾ കസ്റ്റമർ മെയിൻ്റനൻസിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. കൂടുതൽ വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം thanks for watching. Bye.